നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആദ്യം പറഞ്ഞ കാര്യം കേട്ട ഒരു നിമിഷം മഹേഷ് ഞെട്ടിപ്പോയി. എനിക്ക് ഡാഡിയുടെ അമ്മയുടെ ചിപ്പിമോളുടെ ഒപ്പം കഴിയാനാണ് ഇഷ്ടമെന്ന്. കാരണം അവൻ ആഗ്രഹിക്കുന്ന രചനയുടെ മഹേഷിന്റെയും ചിപ്പിമോളുടെ ഒപ്പം ജീവിക്കാനായിട്ടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് എന്തുത്തരം പറയണമെന്ന് നടത്തില്ല. മഹേഷ് പറഞ്ഞു, അത് പിന്നെ മോനെ ഞാൻ എനിക്കറിയാം ഡാഡിക്കത് പറ്റില്ലെന്ന് അല്ലേന്ന് ചോദിക്കുകയാണ്. എൻ്റെ ആഗ്രഹം അതാണ്, ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് മഹേഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് മഹേഷ് പറഞ്ഞു, എന്താണെങ്കിലും നീ എന്നെ ഡാഡിയായിട്ട് അംഗീകരിച്ചല്ലോ, അത് തന്നെ ഞാൻ വലിയ കാര്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ കരുതിയിരുന്നേ നിനക്ക് എന്നോട് എല്ലാ കാലത്തും ദേഷ്യം തന്നെ ആയിരിക്കുന്ന, നിനക്ക് ഇത്രയും മാറ്റങ്ങളൊക്കെ ഉണ്ടായല്ലോ, ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയാണ്. ഏതൊരു അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് തൻ്റെ മോൻ തൻ്റെ കൂടെ ഉണ്ടാവണം എന്നുള്ളേ. പക്ഷേങ്കിൽ ഇത്രയും കാലം നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു, സാരമില്ല, ഇപ്പോഴെങ്കിലും നീ എന്നെ തിരിച്ചറിഞ്ഞല്ലോ എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ആദ്യം പറഞ്ഞു, എനിക്ക് ഡാഡിയോടും അമ്മയോടും എല്ലാവരോടും ഒരു ഒരുമിച്ചൊപ്പം കഴിയാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് പറയാണ്. ആ സമയത്ത് മഹേഷ് പറഞ്ഞു, അതൊരിക്കലും നടക്കില്ല എന്ന കാര്യം നിനക്കറിയാലോ മോനെ. കാരണം രചനയും ആകാശം ഒരുമിച്ച് ജീവിക്കുന്നവരാണ്, ഞാനും ഇഷിതയും ഒരുമിച്ച് കഴിയുന്നവരാണ്. ഒരു കാരണവശാലും എനിക്കിനി രചനയെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ സാധിക്കില്ല. ഞാൻ അവളെ ഉപേക്ഷിച്ചല്ല പോയത്, അവളെ എന്നെ ഉപേക്ഷിച്ചാ പോയത് ആകാശിനോടൊപ്പം. പിന്നെ എത്ര കാലം കഴിഞ്ഞിട്ടാണെന്നറിയോ ഞാൻ ഇഷിതയെ വിവാഹം കഴിച്ചേ, അത്രയും കാലം ഞാൻ കാത്തിരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് ഇനി പറ്റില്ല മോനെ എന്ന് പറയണം. അത് കേട്ടപ്പോൾ ആദ്യക്ക് വിഷമായി. ആദ്യം പറഞ്ഞു, സാരമില്ല ഡാഡി, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞാന്ന് പറയണം. അപ്പോഴേക്കും ചിപ്പിമോൾ അങ്ങോട്ടേക്ക് ഓടി വന്നു. ചിപ്പിമോൾ വന്നിട്ട് ആഹാ, ഡാഡിയും ആദ്യേട്ടനും തമ്മിൽ ഇപ്പൊ കൂട്ടായെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ആദ്യം ചിപ്പിമോളെ ഒന്ന് നോക്കി ചിരിച്ചു. ചിപ്പിമോൾക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് ആദ്യം അവിടെ ആക്കിയിട്ട് മഹേഷ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആദ്യയോട് ചിപ്പിമോള് പറഞ്ഞു, ഇപ്പം എൻ്റെ ഡാഡിക്ക് ഭയങ്കര സന്തോഷമായി കാണും. ഡാഡി ഒത്തിരി ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് ആദ്യേട്ടൻ എൻ്റെ ഡാഡിയെ ഡാഡി എന്ന് വിളിക്കുന്ന കേൾക്കാൻ വേണ്ടിട്ടെന്ന് പറയണം. ഇതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. പിന്നീട് ചിപ്പിമോള് പറഞ്ഞു, എന്താ ആദ്യേട്ടാ, ആദ്യേട്ടൻ എന്താ ആലോചിക്കണമെന്ന് ചോദിക്കും. ഏ എനിക്കറിയാം ആദ്യേട്ടൻ്റെ മനസ്സിൽ എന്തോ ഉണ്ടെന്ന് പറയാണ്. ഞാൻ ആലോചിക്കുമായിരുന്നു, ഞാനും ഡാഡിയും ചിപ്പിയും പിന്നെ എൻ്റെ അമ്മ എല്ലാവരും കൂടെ ആയിരുന്നെങ്കിൽ നമ്മൾ എന്ത് നല്ല സന്തോഷമായിട്ട് ജീവിച്ചാനോ അല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടൻ ചിപ്പി പറഞ്ഞു, അമ്മയോ ആര്, രചനാമ്മയെന്ന് ചോദിക്കുക. അതേന്ന് പറയാണ്. രചനാമ്മയോടൊപ്പം ഒരിക്കലും ഞാൻ വരത്തില്ല എന്ന് പറയാണ്. എനിക്ക് എൻ്റെ ഇഷിതാമ്മയുണ്ടെന്ന് പറയാ. ആദ്യേട്ടൻ വീട്ടിലേക്ക് വാ, അവിടെ ഇഷിതാമ്മയുണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് താമസിക്കാലോ എന്ന് പറയണം. ആദ്യം പറഞ്ഞു, അത് നടക്കില്ല. അതെന്താ? അതെ, എനിക്ക് എൻ്റെ അമ്മയെ ഉപേക്ഷിച്ചിട്ട് വരാൻ പറ്റില്ല എന്ന് പറയണം. ആദ്യം നോക്കുമ്പോൾ ആദ്യക്ക് ആദ്യയുടെ അമ്മ വളരെയധികം ഇതാണ്. കാരണം എത്രയാന്ന് പറഞ്ഞാൽ രചന സ്വന്തം അമ്മയല്ലേ. അപ്പൊ അതുകൊണ്ട് ആദിക്ക് രജനി ഇട്ടിട്ട് വരാൻ സാധിക്കില്ലെന്ന് ചിപ്പിക്ക് മനസ്സിലാവുകയും ചെയ്തു. പക്ഷെ ചിപ്പിക്ക് ഏറ്റവും ഇഷ്ടം കൂടുതൽ ഇഷിതയോടാണ്. കാരണം ഒരു അമ്മയുടെ സ്നേഹം എന്ന് നിറഞ്ഞ ഇഷിതയിൽ നിന്നാണ് ചിപ്പി. ഈ സമയത്ത് മഹേഷ് ഭയങ്കര വിഷമിച്ചാണ് പോകുന്നത്. മഹേഷിന്റെ മനസ്സിൽ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. അവന്റെ ഉള്ളിൽ അങ്ങനെയായിരിക്കും, അവനെയും തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ അന്നത്തെ ദിവസം വൈകുന്നേരം സ്കൂളിൽ വിട്ട് ആദ്യം വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്താണ് ആകാശ് പുറത്തു പോകാനായിട്ട് ബാഗൊക്കെ റെഡിയാക്കിക്കൊണ്ട് അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ആകാശ് ഫോണൊക്കെ വിളിച്ച് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ വന്നു ഇപ്പൊ രജനി ചോദിച്ചു, അല്ല ആകാശേ, ആകാശിനെന്നാ മീറ്റിംഗ് വല്ലതും ഉണ്ടോന്ന് ചോദിക്കണം. അതെ, എനിക്ക് മീറ്റിംഗ് ഉണ്ടെന്ന് പറയാം, രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ ഞാൻ വരുവുള്ളെന്ന് പറയാണ്. അങ്ങനെ പിന്നീട് ആദിയോട് പറഞ്ഞു, ഞാൻ പോയിട്ട് വരട്ടെ ആദി എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദ്യം മൈൻഡ് ചെയ്യാൻ നിൽക്കുവാണ്. അപ്പോഴേക്കും രചന പറഞ്ഞു, എന്താടാ ആദി ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നേ, ഞാൻ പോയിട്ട് വാങ്കളെന്ന് പറ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആദ്യം പറഞ്ഞു, ഞാനെന്തിനു പറയണം, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും ദേ അങ്കിൾ അനുസരിക്കുന്നില്ല, പിന്നെ ഞാനെന്തിനാ ഇതൊക്കെ പറയണെന്ന് ചോദിക്കുക. അപ്പോഴേക്കും ആകാശം പറഞ്ഞു, നിന്റെ ആവശ്യം എന്താന്ന് എനിക്കറിയാം, നിന്റെ അമ്മയെ കല്യാണം കഴിക്കണം എന്നല്ലേ, അതെന്താണെങ്കിലും നടക്കാൻ പോകുന്നില്ലെന്ന് പറയാണ്. അതിനെ വെച്ച വെള്ളം നീ അങ്ങോട്ട് വാങ്ങി വെച്ചാൽ മതി, അതെന്താണെങ്കിലും നടക്കില്ല, നിന്റെ അമ്മയെ ഞാൻ വിവാഹം കഴിക്കാൻ പോകില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ആദ്യം പറഞ്ഞു, ഓ അങ്ങനെയാണല്ലേ, അങ്ങനെയാണ് ഞാനും ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, ഇങ്ങനെ പോവാണെങ്കിൽ ഞാനും എൻ്റെ അമ്മയും കൂടെ ഡാഡിയുടെ അടുത്തേക്ക് ഇങ്ങോട്ട് പോകുന്നു പറയണം. ഇത് കേട്ടപ്പോ ആകാശം, നീ എന്താടാ പറഞ്ഞേ, നിന്റെ ഡാഡിയുടെ അടുത്തേക്ക് പോന്നു, അത് കൊള്ളാലോ എന്ന് പറയാണ്. പെട്ടെന്ന് രചന പറഞ്ഞു, ആദി നീ എന്ത് വർത്താനം പറയണെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ, എനിക്ക് ഡാഡിയും വേണം അമ്മയും വേണമെന്ന് പറയണം, എൻ്റെ ഡാഡി പാവാന്ന് പറയണം, എൻ്റെ ഡാഡിയുടെ കൂടെ ഞാൻ പോവും, നിങ്ങൾ ഇനി ആരെങ്കിലും ആരൊക്കെ ഇല്ലെങ്കിലും ഞാൻ പോകുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ആദ്യം കയറി പോവാ. ഈ സമയത്ത് രചനയോട് ആകാശ് പറഞ്ഞ്, കണ്ടില്ലേ നീയാ പറഞ്ഞേ അവൻ കുഞ്ഞാ കുഞ്ഞാന്ന്, ഇപ്പൊ കണ്ടില്ലേ അവന്റെ വായിന്ന് വരുന്ന ഓരോ വർത്താനങ്ങളൊക്കെ, ഉം അവനെ മാറ്റിയെടുത്തോണ്ടിരിക്കുക ഇഷിതയും മഹേഷും കൂടെ ചേർന്നിട്ട്. ഇങ്ങനെ പോവാണെങ്കിൽ അധികം വൈകാതെ തന്നെ നിന്നെ ഇട്ടിട്ട് അവൻ അങ്ങോട്ട് പോകുന്നു പറയാ, പിന്നെ നിന്നെയും കൂട്ടിക്കൊണ്ട് പോകുന്നൊക്കെ അവൻ പറയുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രചന പറഞ്ഞു, അല്ല ആകാശ് അത് വിശ്വസിച്ചോന്ന് ചോദിക്കാ, ഇനിയിപ്പോ പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണ. ഓ നിന്റെ ആദ്യ ഭർത്താവല്ലേ ഈ പറയുന്ന മഹേഷ് എന്ന് ചോദിക്കുക. രചന പറഞ്ഞു, എന്തൊക്കെ വർത്താനം ആകാശ പറയണേ, ആകാശിന് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നുന്നു ചോദിക്കണം. രചനയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം രചനയുടെ മനസ്സിൽ ഇപ്പൊ ആകാശ് മാത്രമേ ഉള്ളൂ. പക്ഷെ ആകാശിന് വേറെ പെണ്ണുങ്ങളുമായിട്ട് ബന്ധമൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും രചനയ്ക്ക് അറിയില്ല. എന്നാലും രചനയ്ക്ക് ഇടയ്ക്കൊക്കെ ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ തോന്നാറുണ്ട്. തന്നെ ആകാശ് കല്യാണം കഴിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ആകാശ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുക എന്നുള്ള കാര്യം രചനയ്ക്കറിയാം. ആദിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യവും സങ്കടം ആകാശിന് അതുകൊണ്ടാണ്. ഇപ്പോഴും ഓരോരുത്തർ ഓരോന്നൊക്കെ പറഞ്ഞ് തന്നെ കളിയാക്കി ചിരിക്കാറുള്ള കാര്യമൊക്കെ ആദ്യം വീട്ടിൽ വന്ന് രചനയോട് പറയാറുമുണ്ട്. പിന്നീട് രചന ആകാശിനോട് പറഞ്ഞു, അവനെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവൻ വളർന്നു വന്നുകൊണ്ടിരിക്കുക, അവന് നാണക്കേട് കാണും, അതുകൊണ്ടായിരിക്കും അവൻ പറയുന്നേ എന്നെ വിവാഹം കഴിക്കാൻ പറയണേ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പറഞ്ഞു, അതിന് വെച്ച വെള്ളം നീ അങ്ങോട്ട് വാങ്ങി വെച്ചാൽ മതി, അതെന്തായാലും നടക്കാൻ പോകുന്നില്ലെന്നൊക്കെ പറയാണ്. പിന്നീട് ആകാശ് അങ്ങോട്ടേക്ക് പോവാ. ഈ സമയം രചനയ്ക്ക് ഭയങ്കര വിഷമമായി. ഇങ്ങനെ പോയിട്ടുണ്ട് ആദ്യം തനിക്ക് നഷ്ടപ്പെടുവോ, അവൻ അവന്റെ ഡാഡിയുടെ അടുത്തേക്കാനും പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? പിന്നീട് രചന മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരിക്കലും നിങ്ങളുടെ ഉദ്ദേശം നടക്കില്ല എന്ന് പറയാ. അതേടെ മഹേഷ് എന്തുദ്ദേശം നടക്കില്ല എന്ന്? മഹേഷ് വീട്ടിലേക്ക് വന്ന് കയറിയതേ ഉണ്ടായിരുന്നുള്ളൂ. എന്റെ മോനെ സ്വന്തമാക്കാന്നുള്ളേ. ദേ നിങ്ങളും നിങ്ങളുടെ ഭാര്യ ഉണ്ടല്ലോ ആ ഇഷിതയെ, ഇഷിതയും കൂടെ ചേർന്നിട്ട് എന്റെ മോനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഒരു കാരണവശാലും എന്റെ മോനെ ഞാൻ വിട്ടുതരില്ല എന്ന് പറയാം. അത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, അതെ അവൻ എന്റെ എന്നെ ഡാഡിയായിട്ട് അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ നീ പറഞ്ഞാലും ശരി പറഞ്ഞില്ലേലും ശരി അവൻ എന്നെ അന്വേഷിച്ച് വരുമെന്ന് പറയാണ്. എനിക്ക് അവനെ കിട്ടും, ആ കാര്യത്തിൽ ഒരു തർക്കമില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രചന പറഞ്ഞു, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് വെല്ലു വിളിച്ചിട്ടാ രചന കോള് കട്ട് ചെയ്യുന്നത്. രചനയ്ക്ക് എന്നിട്ടും ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ഈ സമയത്ത് മഹേഷ് ഓർത്തു, ആദിയുടെ മനസ്സിലെ ചിന്ത പക്ഷെ വേറെന്നാണ്. താനും രചനയും ആദ്യം എല്ലാവരും കൂടെ ഒരുമിച്ച് ജീവിക്കുന്നതാണ്, അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ലല്ലോ. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. ഇഷിത വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ഈ ചിന്തയിലാണ്. പിന്നീട് മഹേഷിനോട് കാര്യങ്ങൾ തിരക്കി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു പറയുന്നുണ്ട് ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, അതൊന്നും ഓർത്ത് മഹേഷ് വിഷമിക്കണ്ടെന്ന് പറയാണ്. പിന്നെ അവൻ വരുമെന്ന് പറയാണ്. അവൻ ഡാഡിയായിട്ട് ഇപ്പൊ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ മഹേഷിനെ ഉറപ്പായിട്ടും അവൻ ഈ വീട്ടിലേക്ക് വരും. ഏ അങ്ങനെ വരുമെന്ന് തോന്നില്ല. അവൻ രചനയെ ഇട്ടിട്ട് ഒരിക്കലും വരില്ല. അവൻ രചനയെ അമ്മയായിട്ട് കാണുന്നിടത്തോളം കാലം അവന്റെ പെറ്റമ്മേൻ രചന തന്നെയാണല്ലോ. അവൻ അത്രയ്ക്ക് സ്നേഹമുണ്ട് രചനയോട്, അതുകൊണ്ട് അവൻ വരത്തില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, കുറച്ച് വെയിറ്റ് ചെയ്യുക, ഞാൻ അല്ലേ പറയണേ, നമ്മൾ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്. കുഞ്ഞു മനസ്സല്ലേ അവന്റെ, അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അവന് കുറച്ച് നാളൊന്നും മനസ്സിലാക്കാൻ വേണം, എന്നെ മഹേഷിനൊക്കെ മനസ്സിലാക്കാൻ വേണം. പിന്നെ ചിപ്പിയും കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കും മഹേഷേ. അവൻ ഇടയ്ക്ക് വരും ഇങ്ങോട്ടേക്ക് കാണും, പിന്നെ എന്നെ അമ്മയായിട്ട് അംഗീകരിക്കുകയും ചെയ്യുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പം മഹേഷിനെന്തോ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വന്നില്ല. പിന്നെ ഇഷിതയല്ലേ പറയണേ, അതുകൊണ്ട് ഇനി എന്താണെങ്കിലും ചിലപ്പോൾ മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. ഒന്നുമല്ലാത്തടത്തൊന്നും ഇത്രയും വരെ എത്തിച്ചില്ല ഇഷിത കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഇഷിതയെ ഈ പറയുന്ന ആദിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല. പക്ഷേങ്കിൽ അവന്റെ മനസ്സിൽ ആഗ്രഹം എന്ന് പറഞ്ഞാൽ രചനയും അവരെല്ലാം ഒരുമിച്ച് ജീവിക്കണം എന്നുള്ളതാണ്. പെറ്റമ്മയോട് ഇത്തിരി സ്നേഹം കൂടുതലുണ്ടല്ലോ. പിന്നീട് ഇഷിത സമാധാനിപ്പിച്ചിട്ട് അങ്ങോട്ട് പോയാലും മഹേഷിന്റെ നെഞ്ചു പടഞ്ഞുകൊണ്ടിരുന്നു. ദൈവമേ, തനിക്ക് തന്റെ മോനെ നഷ്ടപ്പെടുവോ, തന്നെ ഡാഡിയായിട്ട് അംഗീകരിച്ചിട്ട് ഇനി അവനെ നഷ്ടപ്പെട്ടാൽ തനിക്ക് സഹിക്കാൻ പറ്റില്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് സുചിത്ര ഭയങ്കര സന്ത സങ്കടത്തിലായിരുന്നു. ഇതുവരെയായിട്ടും വിനോദിനെ ഇറക്കാൻ സാധിച്ചിട്ടില്ല. ഒരു പക്ഷെ ആതിരയെ കണ്ടെത്തിയില്ലെങ്കിൽ തന്റെ ജീവിതം ഇനി എന്തായി തീരും? വിനോദിനെങ്ങനെ ശിക്ഷ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും താനും അവനും ഒന്നിക്കാണ്ട് പോകുന്നില്ല. അത് മാത്രമല്ല വിനോദിന് ജീവിതം ജയിലഴിക്കുള്ളിലായി പോവുകയും ചെയ്യും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് ഇഷിതയെ വിളിക്കുവാണ്. ഇഷിതയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്, എങ്ങനെയെങ്കിലും വിനോദിനെ പുറത്തിറക്കണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് മോളെ, പക്ഷെ ആതിരയെ കണ്ടെത്താൻ പറ്റിയില്ല. നീ ധൈര്യമായിട്ടിരിക്കുക, എന്തേലും ഒരു മാർഗം ദൈവം കാണിച്ചു തരാതിരിക്കില്ല. നീ ധൈര്യമായിട്ടിരിക്കുക, നിന്റെ പ്രാർത്ഥനകളൊക്കെ ദൈവം കേൾക്കാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട് സുചിത്രയെ.
അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. അതോടൊപ്പം തന്നെ അധികം വൈകാതെ തന്നെ ആതിര എവിടെയുണ്ടെന്നുള്ള വിവരം ഇഷിതയ്ക്കും മഹേഷിനും കിട്ടുന്നുണ്ട്. അങ്ങനെ അവർ കണ്ടെത്തുക തന്നെ ചെയ്യും. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.